ഈ ഒരു അഞ്ച് കാര്യമാണ് എനിക്കൊരു വളരെ പ്രധാനപ്പെട്ട പല ആളുകളെയും പരാജയത്തിലോട്ട് എത്തിക്കുന്ന കാരണങ്ങളെന്ന് എനിക്ക് തോന്നി. കൺസിസ്റ്റൻസി ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ നമ്മൾ വിശ്വസിക്കാത്ത ഒരു റിസൾട്ട് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് മാത്രമേ ആ ലക്ഷ്യത്തിലോട്ട് എത്തൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു മണ്ടത്തരമായിട്ട് മാറാം. ജീവിതത്തിൽ വിജയിക്കണമെന്ന് പല ആളുകൾക്കും ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ പല ഗോളുകളും നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അങ്ങോട്ട് എത്താനായിട്ട് പറ്റുന്നില്ല. പല ബിസിനസ്സുകളും തുടങ്ങിയിട്ടും സക്സസ് ആവാത്ത അവസ്ഥ, എന്തെങ്കിലും പഠിക്കണമെന്ന് ആലോചിച്ചിട്ടും അത് പഠിക്കാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഇപ്പം ജിമ്മിൽ പോകണം, ബോഡി ഡെവലപ്പ് ചെയ്യണം, അല്ലെങ്കിൽ വണ്ണം കുറയ്ക്കണം, ഇങ്ങനെ ഓരോ കാര്യം നമ്മൾ എയിമിടും, പക്ഷേ അത് പ്രോപ്പറായിട്ട് നടക്കാത്തൊരവസ്ഥ പല ആളുകളിലും ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പം ആ ഒരു കാര്യം ഒഴിവാക്കാനായിട്ട് എന്തൊക്കെ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് വ്യക്തമായിട്ട് ഞാൻ സംസാരിക്കുന്നത്. ആദ്യത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ലാക്ക് ഓഫ് ക്ലാരിറ്റിയാണ്. നമുക്ക് ക്ലാരിറ്റി ഇല്ലാതിരുന്നാൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയാണ് എത്താൻ പോകുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് അറിയണം. ഇപ്പം നമ്മൾ തിരുവനന്തപുരത്തോ തമ്പാനൂരിലോട്ടാണ് നമ്മൾ പോകുന്നതെന്ന് നമ്മൾ ക്ലിയർ ആയിട്ട് അറിഞ്ഞാൽ നമ്മൾ സ്ട്രെയിറ്റ് പോകും. പിന്നെ എവിടെയാണ് വലത്തോട്ട് തിരിയേണ്ടതെന്നുള്ളത് അത് നമ്മൾ നോക്കിയിട്ട് വലത്തോട്ട് തിരിയും. എവിടെയാണ് ഇടത്തോട്ട് തിരിയേണ്ടതെന്ന് നോക്കി നമ്മൾ കറക്റ്റായിട്ട് ഇടത്തോട്ട് തിരിയും. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ ആ തമ്പാനൂരിൽ നിന്നൊന്നും ഉറപ്പിക്കാതെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഇപ്പം ലാക്ക് ഓഫ് ക്ലാരിറ്റി വളരെ പ്രശ്നമാണ്. മിക്ക ആളുകൾക്കും ആഗ്രഹങ്ങൾ കൊണ്ട് തുടങ്ങും, പക്ഷെ ഒരു പ്രോപ്പറായിട്ടൊരു ക്ലാരിറ്റി ഇല്ല, എങ്ങനെ അവിടെ എത്താമെന്നുള്ള ക്ലാരിറ്റി ഇല്ല. അപ്പൊ ആ വഴി ക്ലിയർ ആയിട്ട് നമ്മൾ അറിയാമെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ എത്താനായിട്ട് കഴിയുള്ളൂ. അതുപോലെ തന്നെ എവിടെ എത്തണമെന്ന് കൃത്യമായി നമ്മൾ അറിഞ്ഞിരിക്കുകയും വേണം. അപ്പം ഫോർ എക്സാമ്പിൾ, നമ്മൾ വെയിറ്റ് കുറയ്ക്കാനായിട്ട് നമ്മളൊരു തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ വെയിറ്റ് കുറയ്ക്കാനായി നമ്മുടെ ലക്ഷ്യം എന്താണ്? വെയിറ്റ് കുറച്ച് ഇപ്പം തൊണ്ണൂറ്റി അഞ്ച് കിലോ ഉള്ള ഒരു വ്യക്തി എൺപത്തഞ്ച് കിലോ ആവണം. അപ്പൊ ലക്ഷ്യമെത്തി, എൺപത്തഞ്ച് കിലോ എന്നുള്ള ലക്ഷ്യമായി. ഇനി അങ്ങോട്ട് പോകണമെങ്കിൽ ഉള്ള ഒരു ക്ലാരിറ്റി വേണം. ഓരോ ദിവസവും നമ്മൾ ചെയ്യേണ്ടത്, എല്ലാ ദിവസവും നമ്മൾ ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരം കാലറി ആഹാരം മാത്രമേ കഴിക്കുകയുള്ളൂ. എല്ലാ ദിവസവും വ്യായാമം ചെയ്യുമ്പം ഞാനൊരു പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വ്യായാമം ചെയ്യും, ചിലത് ഹൈ ഇൻറ്റൻസിറ്റി ട്രെയിനിങ് ചെയ്യും. ഇങ്ങനെയൊക്കെ നമ്മുടെ ലക്ഷ്യമെങ്കിൽ എല്ലാ ദിവസവും നമ്മളത് ചെയ്ത് ചെയ്ത് ആ ഒരു ലക്ഷ്യത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ക്ലാരിറ്റി വേണം. അതുപോലെ ആ ഒരു എങ്ങോട്ടോട്ട് പോകുന്നതെന്നുള്ള ഒരു വ്യക്തത ഉണ്ടാവണം. ഇതാണ് ആദ്യത്തെ പ്രശ്നം. ഇത് പല ബിസിനസ് ആയാലും പല കാര്യത്തിലും പ്രോബ്ലം ഉണ്ടാവും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മളൊരു റെസ്റ്റോറൻറ്റ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് ആദ്യം വേണം. രണ്ടാമതായിട്ട് നമുക്ക് ആ വഴിയിലോട്ട് എത്താനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതും നമ്മൾ ക്ലിയർ ആയിട്ട് സ്റ്റഡി നടത്തി ഒരു പ്ലാൻ ഉണ്ടാക്കി വെച്ചിരിക്കണം. ഈ പ്ലാൻ ഇല്ലാതാവുമ്പോഴാണ് നമുക്ക് പല ഇടയ്ക്ക് വെച്ച് നമ്മൾ നമ്മൾ ഇല്ലാതായി പോകും. തുടക്കത്തിൽ ഒരു വളരെ ഇൻട്രസ്റ്റ് ഒക്കെ കൂടിയിട്ട് നമ്മൾ അതൊക്കെ ചെയ്യും, പക്ഷെ പിന്നെ അതങ്ങ് ഇല്ലാതായി മാറും. അപ്പൊ ലാക്ക് ഓഫ് ക്ലാരിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി രണ്ടാമത്തത് ലാക്ക് ഓഫ് കൺസിസ്റ്റൻസിയാണ്. ലാക്ക് ഓഫ് കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഒരു കാര്യം നമ്മൾ റിപ്പീറ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്കത് സക്സസ്ഫുൾ ആവാൻ പറ്റുള്ളൂ. അതായത് നമ്മൾ പല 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 കാര്യത്തിൽ ചെയ്യാനായിട്ട് പോയാൽ, ഫോർ എക്സാമ്പിൾ ഒരു കോഴ്സ് നമ്മൾ പഠിക്കാനായിട്ട് പോയി, അതിങ്ങനെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് വേറൊരു കോഴ്സ് നല്ലതാണെന്ന് കേട്ട് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് ചാടി അത് പഠിക്കാനായിട്ട് നോക്കും. അതുപോലെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു, ആ ബിസിനസ് നല്ലോണം നമ്മൾ ഒത്തിരി ആലോചിച്ചാണ് ലാക്ക് ഓഫ് ക്ലാരിറ്റിയൊക്കെ മാറ്റി നല്ല പ്രോപ്പർ ക്ലാരിറ്റി ഉണ്ട്, ഒത്തിരി ആൾക്കാരുടെ അടുത്ത് ഡിസ്കസ് ചെയ്തു എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്നെല്ലാം കറക്റ്റായിട്ടുള്ള ഒരു പഠനം നടത്തി എങ്ങനെയാണ് പ്ലാൻ എന്നൊക്കെ ഉള്ളത് ഒത്തിരി ആളുകളുടെ അടുത്ത് സംസാരിച്ച് വ്യക്തതയോടെ നിങ്ങളൊരു പ്ലാൻ ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് എന്ത് സംഭവിക്കുന്നു? നമ്മൾ എടുത്തെടുത്ത് ചാടുവാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും, കൺസിസ്റ്റൻസി ഇല്ല. കാരണം നമ്മൾ കുറച്ചു നേരം പോയപ്പോഴത്തേക്ക് ആളോ പറഞ്ഞ് ആ ബിസിനസ് ചെയ്താൽ കുറച്ച് ലാഭം കിട്ടുമെന്ന് പറഞ്ഞ് നേരെ അങ്ങോട്ട് ചാടും. അപ്പൊ വ്യക്തതയില്ലാതെ നമ്മുടെ പ്ലാനിൽ നിന്ന് വ്യതിചലിച്ചു പോയാലും പ്രശ്നമാണ്. അതുപോലെ കൺസിസ്റ്റൻസി ഇല്ലായ്മ, എല്ലാ ദിവസവും വെണ്ണ വണ്ണം കുറയ്ക്കണമെങ്കിൽ പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വ്യായാമം ചെയ്യണം. എല്ലാ ദിവസവും ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടാക്കിയെടുക്കുക, ഡിസിപ്ലിനിലാണ് കാര്യം. ഒരു എക്സാമ്പിൾ പറയാം. നമ്മൾ ഒരു തുള്ളി വെള്ളം കൊണ്ട് ഒരു കല്ലിന്റെ ഷേപ്പ് മാറ്റാനായിട്ട് പറ്റുമോ? പറ്റില്ലെന്നേ പല ആളുകളും പറയും അല്ലേ? അതുപോലെ കല്ല് പൊട്ടിക്കാനായിട്ട് പറ്റുമോ? പറ്റില്ലെന്നേ പറയുള്ളൂ. പക്ഷെ ഒരു തുള്ളി കണ്ടിന്യൂസ് ആയിട്ട് വീണുകൊണ്ടേയിരിക്കുകയാണ് ഒരു കല്ലിന്റെ പുറത്ത്. കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറേ വർഷം കഴിയുമ്പോൾ അവിടെ ഒരു ഹോളായിട്ട് മാറാം. ആ കണ്ടിന്യൂസ് ആയിട്ട് മർദ്ദം കൊണ്ട് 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 ഒരു ദിവസം ഹോളായിട്ട് മാറാം. ഈ ഒരു ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്ന മനസ്സിലായല്ലോ. അതുപോലെ കുറേ നാളുകൾ കൊണ്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കല്ലിനെ പിളർത്താൻ വരെ കഴിവുണ്ട് ഒരു തുള്ളി വെള്ളത്തിന്. അതുപോലെയാണ് നിങ്ങളുടെ ആക്ഷൻ കൺസിസ്റ്റൻസി ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ നമ്മൾ വിശ്വസിക്കാത്ത ഒരു റിസൾട്ട് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഞാൻ വേറെ പല കാര്യങ്ങളും നേടിയെടുത്തിട്ടുള്ളത് കൺസിസ്റ്റൻസി കൊണ്ട് തന്നെയാണ്. അപ്പൊ കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യത്തിലും നമ്മളൊരു ലക്ഷ്യം തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിലോട്ട് നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡിസിപ്ലിൻഡ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇനി മൂന്നാമത്തെ കാര്യം, അതായത് റിവാർഡ് ആലോചിച്ചിട്ടാണ് പല ആളുകളും ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതായത് ഇന്ന ഒരു ബിസിനസ് ചെയ്താൽ എനിക്ക് ഇത്രയും പണം കിട്ടും, അല്ലെങ്കിൽ ഇന്നൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ഇത്ര പൊസിഷൻ കിട്ടും, ഇങ്ങനെയുള്ള റിവാർഡുകൾ ചിന്തിച്ച് പലപ്പോഴും നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇതിലോട്ട് എത്താത്തപ്പോൾ നമുക്ക് ഭയങ്കര വിഷമം വരും, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. അത് നമ്മൾ ഒഴിവാക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ശരിക്കും അത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേരുന്ന ഒരു കാര്യമാണ്. ബാക്കി നമ്മൾ ഒരു ഒരു വാല്യൂ ആണ് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണ്, റെസ്റ്റോറൻറ്റ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ അവിടെ നമ്മൾ പണമല്ല അവിടെ ആലോചിക്കേണ്ടത്. അവിടെ നമുക്ക് ഒരു കെയർ, അവർക്കുള്ള കെയർ, അതായത് അവർ വരുമ്പോൾ നല്ല നല്ലൊരു ആഹാരം കൊടുക്കുന്നു, സ്വാദിഷ്ടമായ ആഹാരം കൊടുക്കുന്നു, അങ്ങനെയുള്ള കെയറിങ് ആണ് അവിടെ വേണ്ടത്. നല്ല വൃത്തിയുള്ള ആ കെയറിങ് വാല്യൂ കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് പറ്റിയാൽ എന്ത് സംഭവിക്കും? അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് പ്രോഫിറ്റ് ഉണ്ടാവും. അല്ലാതെ നമ്മൾ ഒരു ആ ഒരു ദിവസത്തേക്ക് മാത്രം അല്ലെങ്കിൽ ഒരു ഒരു മാസത്തേക്ക് മാത്രം നമ്മൾ ഒരു ആത്മാർത്ഥതയൊക്കെ കാണിച്ചിട്ട് പിന്നെ അതിനുശേഷം ആത്മാർത്ഥത ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അവിടെ കുറെ നാൾ കഴിയുമ്പം അവിടെ വലിയ വലിയ പ്രോബ്ലം ഉണ്ടാവും, വലിയ നഷ്ടത്തിലോട്ട് പോകും. അപ്പൊ നമ്മൾ ഒരു ലക്ഷ്യമുണ്ടാക്കുമ്പോൾ വാല്യൂ, ആളുകൾക്ക് എന്തെങ്കിലും ഒരു ഗുണമുള്ളൊരു കാര്യം ചെയ്യാനായിട്ട് നോക്കുക, അല്ലെങ്കിൽ നമുക്ക് ഗുണമുള്ളൊരു കാര്യം, അതൊരു മണമാ പണമാണോ എന്നുള്ള ഒരു എൻഡ് പോയിന്റ് അല്ല വേണ്ടത്. പണം ഒരു എൻഡ് പോയിന്റ് ആണ്, നല്ലത് തന്നെയാണ്, അത് ലക്ഷ്യം വെച്ച് പൊയ്ക്കോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു വാല്യൂ എപ്പോഴും ആളുകൾക്ക് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു സാധനമാണെങ്കിൽ കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിരിക്കും. ബാക്കിയെല്ലാം വന്നു ചേർന്നോളും, ഉറപ്പായിട്ടും വന്നു ചേരും. പക്ഷെ കൺസിസ്റ്റന്റ് ആയിട്ട് വാല്യൂ കൊടുക്കുക. അടുത്തതെന്ന് പറഞ്ഞാൽ റെസ്പോൺസിബിലിറ്റിയാണ്. പലപ്പോഴും നമ്മൾ ക്ലാരിറ്റി ഉണ്ടായിരിക്കും, പ്ലാൻ ഉണ്ട് വളരെ വ്യക്തമായിട്ട്, അതുപോലെ തന്നെ കൺസിസ്റ്റന്റ് ആയിട്ട് ജോലിയൊക്കെ ചെയ്തു തുടങ്ങി. പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പം റെസ്പോൺസിബിലിറ്റി കളയും. അതായത് ഞാൻ പുള്ളിക്കാരൻ ചെയ്യാതെ വേറെ ആരുടെയെങ്കിലും തലയിലോട്ട് മാറ്റിയിടും. അതായത് ഞാൻ ചെയ്യേണ്ട, മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനായിട്ട് നോക്കും, അല്ലെങ്കിൽ പല കാര്യങ്ങളും മറ്റുള്ളവരുടെ തലയിൽ കൊണ്ടിടും. എന്നിട്ട് അത് ഫോളോ അപ്പ് ചെയ്യാതിരിക്കുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നു, പ്രോപ്പർ ക്ലാരിറ്റി ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. എന്നിട്ട് നമ്മളെല്ലാം പ്ലാനൊക്കെ ഉണ്ട്. പ്ലാനിലെന്താ, ഇന്ന ഇന്ന എംപ്ലോയീസിനെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ച് നമ്മൾ കൃത്യമായി ആ ഒരു ലക്ഷ്യത്തിലെത്തണമെന്നാണ് നമ്മുടെ ലക്ഷ്യം. പക്ഷെ നമ്മൾ റെസ്പോൺസിബിലിറ്റി നമ്മൾ മറ്റുള്ളവർക്ക് ഏൽപ്പിച്ചിട്ട് നമ്മൾ നോൽക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുക, ഒട്ടും അതിൽ ഇൻവോൾവ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ വലിയ അപകടങ്ങളിലോട്ട് പോകാം. അത് പലപ്പോഴും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യണം. പക്ഷേ നമ്മൾ ആ മറ്റുള്ളവർക്ക് ഡെഡിക്കേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഫോളോ അപ്പ് ചെയ്യണം അവരത് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു നാല് പേർക്ക് നമ്മൾ ആക്കി കൊടുക്കുകയാണെങ്കിൽ അത് മോണിറ്റർ ചെയ്യാൻ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ നൂറ് ശതമാനം വിശ്വസിക്കുന്ന വേറൊരു മാനേജറോ ഉണ്ടായിരിക്കണം. ആ മാനേജറിനെ നിങ്ങൾ മോണിറ്റർ ചെയ്യുകയും ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് എളുപ്പമാവും. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഏറ്റവും അവസാനമായിട്ട് നമ്മൾ ഏതൊരു കാര്യം ചെയ്യുന്ന സമയത്തും പുതിയ പുതിയ അപ്ഡേറ്റ്സുകളും ടെക്നോളജി കാര്യങ്ങളും വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ ചാറ്റ് ജി പി ടി ഉണ്ട്, നമ്മളെ പല കാര്യങ്ങളും നമുക്ക് എളുപ്പമാക്കാനായിട്ട് പറ്റും. അതൊന്നും വേണ്ട വേണ്ട എന്ന് വിചാരിച്ച് ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് മാത്രമേ ആ ലക്ഷ്യത്തിലോട്ട് എത്തൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു മണ്ടത്തരമായിട്ട് മാറാം. നമുക്കിപ്പോൾ ഒത്തിരി ഒത്തിരി ടെക്നോളജികൾ ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് ബിസിനസ് തന്നെ എടുക്കുകയാണെങ്കിൽ അവിടെ തന്നെ നമുക്ക് കസ്റ്റമർ ഫീഡ്ബാക്ക് എടുക്കാനുള്ള ആപ്പുകളുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമറിന് പണം നൽകാനുള്ള ഒരു സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ അവർക്ക് പണം നൽകാനുള്ള മാർഗ്ഗങ്ങളുണ്ട്. മെനു സ്കാൻ ചെയ്തെടുക്കാൻ പറ്റും. അതൊക്കെ പുതിയ ടെക്നോളജി അപ്ഡേറ്റ്സുകളാണ്. പല പല ടെക്നോളജി അപ്ഡേറ്റ്സ് ഉണ്ട്. മെനു കാർഡൊന്നും കൊടുക്കാതെ നമ്മളിപ്പം ടാബിൽ തന്നെ ഓർഡർ ചെയ്യുന്ന രീതിയിലുണ്ട്. അങ്ങനെ പല പല പുതിയ പുതിയ ടെക്നോളജികളൊക്കെ ഉണ്ട്. ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ ഏതെങ്കിലും പഠിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ തന്നെ അവിടെയും നമുക്ക് ധാരാളം കാര്യങ്ങൾ സമ്മറൈസ് ചെയ്ത് ചെയ്യാനുള്ള വഴികളുണ്ട്. യൂട്യൂബിൽ ധാരാളം വീഡിയോസ് ഉണ്ട് അത് മനസ്സിലാക്കി തരാൻ. നമ്മളൊന്നും പഠിക്കുന്ന സമയത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഒരു അനാട്ടമിയൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഇമാജിൻ ചെയ്യണം, ഡിസക്ഷൻ ഹാളിൽ നമ്മൾ മുറിച്ച സമയത്ത് ഈ ഒരു മസിലിന്റെ തൊട്ടടുത്തായിരുന്നു നെർവ്, ഇനി അല്ലേ എന്നുള്ള സംശയം വരെ നമുക്ക് ഉണ്ടാവും. അപ്പൊ യൂട്യൂബൊന്നും അത്ര പ്രാബല്യത്തിലുമില്ല, നമ്മുടെ കയ്യിൽ മൊബൈലും ഇല്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ പഠിക്കാനൊക്കെ വലിയ പ്രയാസമാണ്. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികളാലോചിച്ച് നോക്കിയേ, അവർക്ക് എപ്പോൾ സംശയം ഉണ്ടെങ്കിലും യൂട്യൂബിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അത് കിട്ടും. അപ്പൊ അത് ഉപയോഗിക്കാൻ ഇരിക്കുമ്പോഴാണ് നമ്മൾ മണ്ടത്തിലോട്ട് പോകുന്നത്. അപ്പൊ അത് ഉപയോഗിക്കണം. പുതിയ പുതിയ ടെക്നോളജികൾ നമ്മൾ കണ്ടെത്തി അതിലോട്ടും കൂടെ നമ്മൾ നമ്മുടെ ഐഡിയാസ് കുറച്ചുകൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ വേഗത്തിൽ ഓരോരോ കാര്യങ്ങൾ നേടാനായിട്ട് പറ്റും. അപ്പൊ ഞാൻ മനസ്സിലാക്കിയ പല ആളുകളെയും കണ്ട സമയത്ത് എനിക്ക് തോന്നിയ ഒരു അഞ്ച് കാര്യങ്ങളാണ് ഇത്. കൂടാതെ വേറെയും മറ്റു കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യുക. പക്ഷെ എന്നാലും ഈ ഒരു അഞ്ച് കാര്യമാണ് എനിക്കൊരു വളരെ പ്രധാനപ്പെട്ട പല ആളുകളെയും പരാജയത്തിലോട്ട് എത്തിക്കുന്ന കാരണങ്ങളെന്ന് എനിക്ക് തോന്നിയത്. അപ്പൊ പലതും നമ്മൾ വളരെ ആഗ്രഹത്തോടു കൂടി തുടങ്ങാറുണ്ട്, പക്ഷെ ഒന്നും എൻഡ് പോയിന്റിലോട്ട് എത്താറില്ല, നമ്മൾ വിചാരിക്കുന്ന ലക്ഷ്യത്തിലോട്ട് എത്താറില്ല. അപ്പോൾ നമ്മൾ ഡിസപ്പോയിന്റഡ് ആവും, നമ്മുടെ ജീവിതം വിഷമമായിട്ടൊക്കെ നമുക്ക് തോന്നും. പക്ഷെ ഈ ഒരു അഞ്ച് കാര്യങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്തു നോക്കിയാൽ നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടോ എന്ന് പറയുക, എങ്കിൽ മാത്രമേ എനിക്ക് ഇങ്ങനത്തുള്ള വീഡിയോ ചെയ്യാൻ തോന്നുള്ളൂ. കാരണം ഞാനൊരു പതിനഞ്ച് മിനിറ്റ് ആലോചിച്ച് ഈ വീഡിയോ ചെയ്യണോ എന്നൊക്കെ കുറേ നേരം ഒന്ന് ആലോചിച്ചു. പക്ഷെ എന്നാലും എൻ്റെ മനസ്സിലുള്ളത് നിങ്ങളോട് പറയണമെന്ന് തോന്നി, അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. മറ്റുള്ളവർക്കായി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.